മലയാളികൾക്ക് പ്രത്യേക മമത നടി നവ്യ നായരോടുണ്ട് നന്ദനത്തിലെ ബാലാമണിയെ പ്രേക്ഷകർ സ്വീകരിച്ച നവ്യ വിവാഹം വരെ മലയാളത്തിലെ തിരക്കുള്ള നടിമാരിൽ ഒരാളായിരുന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ഇന്ന് നൃത്തവേദികളിലാണ് നവ്യ കൂടുതൽ സജീവം മാതങ്കി എന്ന ഡാൻസ് സ്കൂൾ നവ്യ നടത്തുന്നുണ്ട് ഡാൻസ് ഷോകളും മറ്റുമായി തിരക്കുകളിലാണ് നവ്യ ഇന്ന് മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ ജനപ്രീതി നിലനിർത്താനും കരിയറിൽ സ്വന്തം സ്ഥാനം കണ്ടെത്താനും കഴിഞ്ഞ ചുരുക്കം നടിമാരിൽ ഒരാളാണ് നവ്യ നായർ നൃത്തവുമായി വല്ലാത്ത ആത്മമന്ത്രം നവ്യക്കുണ്ട് നർത്തകിയായുള്ള ഓരോ നിമിഷവും നവ്യ ആസ്വദിക്കുന്നു അതേസമയം വിവാഹശേഷം വീണ്ടും നൃത്തവേദികളിലെത്തുക നവ്യക്ക് എളുപ്പമായിരുന്നില്ല ഇനി നൃത്തം ചെയ്യാനാകുമോ എന്ന് ആശങ്കപ്പെട്ട ഒരു കാലം നവ്യയ്ക്കുണ്ടായിരുന്നു വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്ന് ഇടവേളയെടുക്കാൻ നവ്യക്ക് സമ്മതമായിരുന്നു മുംബൈയിലേക്ക് തൻ്റെ ജീവിതം നവ്യ പറിച്ചു നട്ടു എന്നാൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തിരക്കുള്ള കലാകാരിയിൽ നിന്നും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയിൽ നവ്യയ്ക്ക് വിരസത തോന്നി ഏതെങ്കിലും തരത്തിൽ കലാമേഖലയുമായി ബന്ധപ്പെട്ടിരിക്കാൻ നവ്യ ആഗ്രഹിച്ചിരുന്നു അതിനു മുമ്പ് യു പി എസ് സി നേടണമെന്നായിരുന്നു നവ്യയുടെ ആഗ്രഹം മകൻ ജനിച്ചതോടെ ഇത് നടന്നില്ല ഇതിനുശേഷം ഡാൻസിൽ ഡിഗ്രി എടുത്ത് പി എച്ച് ഡി ചെയ്യാം എന്ന് തീരുമാനിച്ചു ഇതേക്കുറിച്ച് ഒരിക്കൽ നവ്യ സംസാരിക്കുകയുണ്ടായി കറസ്പോണ്ടൻസായി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു എല്ലാം ചേട്ടൻ തന്നെയാണ് അയച്ചത് ഇന്റർവ്യൂവിന് കോൾ വന്നു മാസത്തിൽ രണ്ടു തവണ അവിടെ പോകണം ആറു ദിവസം അവിടെ താമസിക്കേണ്ടി വരും ഡേറ്റ് നേരത്തെ തരും പക്ഷേ ഇന്റർവ്യൂവിന് കോൾ വന്നപ്പോൾ ചേട്ടൻ പോകേണ്ടെന്ന് പറഞ്ഞു എനിക്കിപ്പോഴും അതെന്താണെന്ന് അറിയില്ല കുറെ പറഞ്ഞു നോക്കി മോൻ ചെറുതാണ് ഇപ്പോൾ പോകണ്ട വേറൊരു സ്ഥലത്ത് പോകാം എന്നൊക്കെ ചേട്ടൻ തന്നോട് പറഞ്ഞെന്നും അന്ന് നവ്യ തുറന്നു പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ നിസ്സഹായരായി പോകുന്നത് മെല്ലെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് ചിലർ തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നായർ പറഞ്ഞു എന്ത് ചെയ്യുമെന്ന ചിന്തയായി പിന്നീട് ഡാൻസ് പഠിക്കാൻ പറ്റുന്നില്ല സിനിമയിൽ ഞാൻ വിചാരിക്കുന്നത് പോലെയുള്ള ക്യാരക്ടേഴ്സ് വരുന്നില്ല വലിയ ഗ്യാപ്പ് വന്നപ്പോൾ സിനിമാ ലോകം തന്നെ മറന്നു പോയിരുന്നെന്നും നവ്യ നായർ അന്ന് ഓർത്തു തുടക്ക വർഷങ്ങളിൽ മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായിരുന്നു നവ്യ നായർ ഇഷ്ടമെന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്കൊന്ന നവ്യ പിന്നീട് നന്ദനം വെള്ളിത്തിര പാണ്ഡിപ്പട കല്യാണരാമൻ തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു ഇന്നും നവ്യയുടെ പഴയ സിനിമകൾക്ക് ആരാധകരുണ്ട് നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ